Subscribe.
ഈ കാണുന്ന ഈ അടിപൊളിയായില്ല ഈ പച്ച ഇലകൾ എന്താണ് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മളെ മുരിങ്ങ മരത്തിൻ്റെ ഇലകൾ. മുരിങ്ങ മരം വെട്ടിയിട്ട് തേത്തുണ്ടാകണത്. നമ്മൾ ഉച്ചക്കൊക്കെ ചോറൊക്കെ സമയത്ത് മുരിങ്ങൻ്റെ ഇലയും പരിപ്പും അതുപോലെ തന്നെ പിന്നെ ഒരു മീനുണ്ടെങ്കിണ്ടല്ലോ വയറ് നിറഞ്ഞു, കൂടെ ഒരു പപ്പടം, അടിപൊളി കറിയാണത്. അല്ലെങ്കിൽ വെറും മുരിങ്ങക്കറിയും ചോറ് മാത്രം മതി വയറ് നിറയാൻ. പിന്നെ കൂടെ ഒരു അച്ചാറും. എന്താ അടിപൊളി ഇല കണ്ടില്ലേ, നല്ല അടിപൊളിയിൽ ഇങ്ങനെ തേത്തുണ്ടാണ്. ഇത് കറി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതന്നെ ഇറങ്ങുള്ളൂ. നല്ല കറിയാണ് ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വയറും നിറയും മനസ്സും നിറയും. അമ്മാതിരി ടേസ്റ്റാണ് ഇതിൻ്റെ കറി കൂട്ടുമ്പോൾ. നല്ല ഇല കേട്ടോ, പച്ച പച്ച ഇല കണ്ടോ. നിങ്ങൾ ഒരുപാട് ആൾക്കാർ കൂട്ടിയിട്ടുണ്ടാവില്ല തോന്നുന്നു. നല്ല ടേസ്റ്റാണ്.